ഹലോ ഗൈസ്, കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് ഒരു ring light വാങ്ങിക്കണമെന്നുള്ളത്. video ചെയ്തു തുടങ്ങിയ നാൾ മുതലുള്ള ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്ന വെച്ചാൽ എവിടെയെങ്കിലും ചാരി വെച്ചോ, ഇപ്പോൾ തന്നെ ഞാൻ കസേരയിൽ ചാരി വെച്ചിട്ടാണ് video എടുക്കുന്നത്. അപ്പോൾ ഇതെനിക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ് കേട്ടോ ring light. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഞാൻ ഇതുവരെ ഇത് യൂസ് ചെയ്തിട്ടില്ല. എല്ലാവരും യൂസ് ചെയ്യണ കാണുമ്പോൾ എനിക്കും ഭയങ്കര ആഗ്രഹമാണ് മേടിക്കണമെന്ന്. പക്ഷേ എനിക്കധികം വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഇല്ലാത്തതുകൊണ്ട് അമ്മച്ചി എന്നെ ചോദിക്കും എന്തിനാണ് അതൊക്കെ മേടിച്ചിട്ടെന്ന് ചോദിക്കും. അതുകൊണ്ട് ഞാൻ മേടിക്കാതെ ഇരുന്നേച്ചതാണ്. ഇപ്പോൾ എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഇത് കിട്ടിയതുകൊണ്ട് വളരെ വളരെ സന്തോഷമായി. ഇത് അഴിക്കാനായിട്ട് നല്ല പണിയുണ്ട്. നല്ലൊരു കഷ് ഇതിലാണ് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അമ്മച്ചി ചോദിക്കുന്നുണ്ട് എങ്ങനെയൊക്കെ ഉണ്ടെന്ന്, എന്താ കാണിച്ച് കൂട്ടണേ, മര്യാദക്ക് എടുക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതെടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നല്ല ഇതിലാണ് അത് പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ എടുത്ത് ഒരു വിധത്തിൽ പുറത്തിറക്കി. പിന്നീടാണ് എനിക്ക് അതിൻ്റെ ഒരു സത്യാവസ്ഥ മനസ്സിലായത്. ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവണില്ല. അത് എന്തൊക്കെ ചെയ്തിട്ട് ആ സ്റ്റാൻഡ് അങ്ങ് നിവരണില്ല. പിന്നെ ഒരു വിധത്തിൽ ഇതൊന്ന് നിവർത്തിയെടുത്തു. അതിനുശേഷം കുറേ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എവിടെ വെക്കണ്ടേന്ന് പോലും ഇനി രക്ഷയില്ലാന്ന് മനസ്സിലായപ്പോൾ ഞാൻ യൂട്യൂബ് നോക്കി യൂട്യൂബ് നോക്കി പഠിച്ചിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അറ്റത്തൊക്കെ സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂകളൊക്കെ ഒന്ന് ഊരി ഊരി നോക്കാം. അപ്പോൾ നമുക്കത് നിവർത്താനും റെഡിയാക്കാനൊക്കെ പറ്റും. അപ്പം എന്നിട്ട് അത് ടൈറ്റ് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ അത് പഴയ അവസ്ഥയിൽ തന്നെ ആവും. റിങ്ങിൻ്റെ നടുക്കായിട്ടൊരു മൈക്ക് പോലത്തെ സംഭവം വെക്കാനുണ്ട്. പക്ഷെ മൈക്കല്ല കേട്ടോ, അത് ഈ ഫോൺ സ്റ്റാൻഡ് വെക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അത് ഊരിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്ത് വെക്കാം. നമ്മൾ കുപ്പിയുടെ കടപ്പ് മൂടുന്ന പോലെ എടുത്ത് വെക്കാനായിട്ടുള്ളൂ. ഇവിടെ വെക്കാനായിട്ട് ഈ അറ്റത്ത് വെക്കാനായിട്ട് വേറെ ഒരു സംഭവം കൂടി ഉണ്ട്. അതെനിക്ക് വെച്ചിട്ട് അത് റെഡി ആവാത്തത് കൊണ്ട് ഞാൻ ഇതിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. അത് വെച്ചിട്ട് ഇത് ഊർന്നൂർന്ന് പോകുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ വിചാരിച്ചത് ഫസ്റ്റ് ചാർജ് ചാർജ് ചെയ്തിട്ട് ആവണതായിരിക്കും. പക്ഷെ ഇത് ചാർജറിൽ ഇട്ടിട്ട് വേണം ലൈറ്റ് വരുള്ളൂ എന്ന് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. അപ്പം ചാർജറിലിട്ട് നമ്മുടെ ഫോണ് എവിടെയാണ് പ്ലഗ് ഉള്ളത് അങ്ങനെ പോയി നമ്മളിത് സെറ്റ് ചെയ്യേണ്ടി വരും. അപ്പം ഞാൻ ഇതിപ്പോൾ ലൈറ്റില്ലാണ്ട് നമുക്ക് വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ. ഇത് video എടുക്കുന്നവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഞാനിതിപ്പോൾ ചാർജറിൽ തന്നെ ഇട്ടിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ നമ്മൾ പ്ലഗ് ഉള്ള സ്ഥലത്ത് പോയിട്ട് video എടുക്കേണ്ടി വരും. അതാണ് ഒരു അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിപ്പോൾ മൂന്ന് കളേഴ്സാണ് ഇതിലുണ്ടാവുന്നത്. ഒരു മഞ്ഞ, പിന്നെ ഒരു വെള്ള, പിന്നൊരു ഭയങ്കരമായിട്ടൊരു ലൈറ്റ് പോലത്തെ ഒരു വൈറ്റ്, അങ്ങനത്തെ ഒരു കളറാണ്. അപ്പോൾ video ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ബൈ.